ഷേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇന്ന് ഫലം വരും, ഹരിയാന തൂത്തുവാരും എന്നൊക്കെ വിചാരിച്ചിട്ട് കുറേയധികം പടക്കമൊക്കെ പൊട്ടിച്ചതാണ്. ഒരു പ്രയോജനം ഉണ്ടായില്ല. എൻ്റെ കാര്യമല്ല പറഞ്ഞത്. നമ്മുടെ നാട്ടിലെ ചില എക്സിറ്റ് പോൾ ഏജൻസികൾ, അതേപോലെ ചില മാധ്യമപ്രവർത്തകർ, ചില രാഷ്ട്രീയക്കാർ, ഇവരുടെ എല്ലാം അമിതമായിട്ടുള്ള ആത്മവിശ്വാസത്തെക്കുറിച്ചാണ്. ഇന്ന് ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് ഫലം കണ്ട എല്ലാവർക്കും വളരെ രസകരമായിട്ടുള്ള കുറേയധികം മണിക്കൂറുകളാണ് കിട്ടിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. നിങ്ങളുടെ പൊളിറ്റിക്സിനെ തൽക്കാലം മാറ്റിവെച്ചോളൂ. കാരണം ബി ജെ പി ജയിച്ചതിൽ സന്തോഷിക്കുന്ന ആൾക്കാരുണ്ടാകാം, ദുഃഖിക്കുന്ന ആൾക്കാരുണ്ടാകാം. അതേപോലെ കോൺഗ്രസിൻ്റെ ഒരു വലിയ തിരിച്ചുവരവ് പ്രതീക്ഷിച്ചിട്ട് അത് കിട്ടാതെ പോയപ്പോൾ സ്വാഭാവികമായിട്ടും നിരാശപ്പെട്ട ആൾക്കാരുണ്ടാകാം. എന്നാൽ ജമ്മു കാശ്മീരിലെ ഫലത്തിൽ അതേപോലെ തന്നെ സന്തോഷിക്കുന്ന ആൾക്കാരുണ്ടാകാം. ഇങ്ങനെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കനുസരിച്ച് ഇന്നത്തെ ആൾക്കാരുടെ മൂഡൊക്കെ തന്നെ വ്യത്യസ്തമായിരിക്കാം. പക്ഷേ ഇന്ന് നമ്മുടെ നാട്ടിലെ ചില ടെലിവിഷൻ ചാനലുകളൊക്കെ തന്നെ ഈ വോട്ടെണ്ണൽ ദിവസം തത്സമയം കണ്ടിരുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഏതൊരു കോമഡി സ്റ്റാർസിനേക്കാളും വളരെ എൻജോയബിളായിട്ടുള്ള ഒരു പരിപാടിയാണ് കണ്ടത് എന്ന കാര്യത്തിൽ സംശയമുണ്ടാവില്ല. പലപ്പോഴും ഏർലി ട്രെൻഡുകളൊക്കെ തന്നെ ഹരിയാനയിൽ നിന്ന് വരുന്ന സമയത്ത് അത് പലപ്പോഴും പോസ്റ്റൽ ബാലറ്റായിരിക്കാം, അല്ലെങ്കിൽ ആദ്യ റൗണ്ടിൻ്റെ ചില ഫലസൂചനകളായിരിക്കാം. അതൊക്കെ വരുന്ന സമയത്ത് വളരെ ആവേശത്തോടു കൂടിയിട്ടാണ് നമ്മുടെ നാട്ടിലെ പല മാധ്യമ പ്രവർത്തകരും ഇന്ന് അത് റിപ്പോർട്ട് ചെയ്തത്. അതിൽ തന്നെ കോൺഗ്രസിനെ നയിക്കുന്നവൻ്റെ പേര് പപ്പു എന്നല്ല രാഗ എന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചില മെസ്സേജുകളൊക്കെ തനിക്ക് കിട്ടി എന്ന് പറഞ്ഞ ആളുണ്ട്. അതേപോലെ രാഹുൽ ഗാന്ധിയെ പൊളിറ്റിക്കൽ കില്ലറെന്നും ലീഗൽ കില്ലറെന്നുമൊക്കെ വിളിച്ച ആൾക്കാരുണ്ട്. ഇനി ഇതൊന്നുമല്ലാതെ അഗ്നിവീർ വിഷയമാണെങ്കിലും കാർഷിക പ്രശ്നങ്ങളാണെങ്കിലും ഗുസ്തി താരങ്ങളുടെ വിഷയങ്ങളാണെങ്കിലും ഒക്കെ തന്നെ അതികഠിനമായിട്ട് ബി ജെ പിയെ ബാധിച്ചു, അതാണ് ബി ജെ പിയുടെ കടപുഴകലിന് കാരണം എന്ന് വാദിച്ച മാധ്യമപ്രവർത്തകരുണ്ട്, നിരവധിയായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്ക് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ഊർജ്ജം നൽകിയത് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന എക്സിറ്റ് പോൾ ഫലങ്ങളാണ്. അതിൽ ഏകപക്ഷീയമായി എല്ലാവരും തന്നെ കോൺഗ്രസിൻ്റെ വിജയമാണ് ഹരിയാനയിൽ പറഞ്ഞത്. ബി ജെ പി തകർന്നടിയും എന്ന നിലയ്ക്ക് തന്നെയായിരുന്നു ഈ ഫലങ്ങൾ വന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പോൾ ഓഫ് പോൾസ് എടുത്തു കഴിഞ്ഞാലും ബി ജെ പിക്ക് കാര്യമായിട്ട് പ്രതീക്ഷിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതേപോലെ തന്നെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭരണകേന്ദ്രമായിരുന്നു ഹരിയാന എങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ശ്രീ നരേന്ദ്രമോദിയെ കാര്യമായി കണ്ടില്ല. പിന്നെ സംസ്ഥാന ബി ജെ പിയിൽ അല്ലെങ്കിൽ ഭരണത്തിലൊക്കെ തന്നെ ഉണ്ടായിരുന്ന ചില മാറ്റങ്ങളൊക്കെ തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള ഫലം അവർക്കുണ്ടാക്കും എന്ന പ്രതീക്ഷയും അധികമാർക്കും ഉണ്ടായിരുന്നില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ വർദ്ധിത വീര്യമുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ വിനേഷ് ഫോഗട്ടിനെ പോലെയുള്ള ആൾക്കാരൊക്കെ തന്നെ മത്സരിക്കുന്ന സമയത്ത് നേരത്തെ പറഞ്ഞിരുന്ന നിരവധി അടിസ്ഥാന വിഷയങ്ങൾ കൂടി ചേർക്കുമ്പോൾ ഇത്തവണ ബി ജെ പിക്ക് കാര്യമായിട്ട് ആശിക്കാനായിട്ടൊന്നുമില്ല. നേരെ മറിച്ച് കോൺഗ്രസിന് അധികാരത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു സാധ്യത ഇവിടെ തുറക്കുന്നു. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണത്തേതിനേക്കാൾ നില മെച്ചപ്പെടുത്തിയിരുന്ന സാഹചര്യത്തിൽ. ഇങ്ങനെയാണ് പൊതുവെ വ്യാഖ്യാനിക്കപ്പെട്ടത്. ഒരുപക്ഷെ അത് നൽകിയിരുന്ന വർദ്ധിത വീര്യം കൊണ്ട് നമ്മുടെ നാട്ടിലെ ചില മാധ്യമപ്രവർത്തകരെല്ലാം തന്നെ ഇന്ന് രാവിലെ വോട്ട് എണ്ണി തുടങ്ങുന്ന സമയം മുതൽ അത്യാവേശത്തിലായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന പ്രസ്താവനകൾ, ആക്രോശങ്ങൾ ഒക്കെ തന്നെയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രോൾ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഏതൊരു കോമഡി സ്റ്റാർസ് പ്രോഗ്രാമിനേക്കാളും ആസ്വാദ്യകരമായിട്ടുള്ള കുറേയധികം മണിക്കൂറുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇവരൊന്നും തന്നെ യൂട്യൂബിൽ നിന്ന് ഈ വീഡിയോകൾ നീക്കം ചെയ്തിട്ടില്ല എങ്കിൽ എല്ലാ കാലത്തേക്കും ആൾക്കാർക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചില പ്രോഗ്രാമുകളായിരുന്നു ഇതൊക്കെ എന്ന് പറയാം. ഇതിൽ നിന്ന് ഒരുപക്ഷെ പല പാഠങ്ങളും പലരും പഠിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പഠിക്കേണ്ടതിൽ സാധാരണക്കാരല്ല ഉള്ളത്, നേരെ മറിച്ച് എക്സിറ്റ് പോൾ ഏജൻസികളാണ്, അതേപോലെ മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരുമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് എക്സിറ്റ് പോൾ സാധാരണയായിട്ട് എടുക്കുന്നത് ഒരു ക്രോസ് സെക്ഷൻ ഓഫ് ആൾക്കാരെ എടുക്കുന്നു. അർബൻ, സെമി അർബൻ, റൂറൽ തുടങ്ങിയ കാറ്റഗറിയിൽ നിന്ന് ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നു. അതിൽ തന്നെ പുരുഷനെയും സ്ത്രീയെയും തിരഞ്ഞെടുക്കുന്നു. വ്യത്യസ്തമായിട്ടുള്ള ജീവിത നിലവാരങ്ങളിലുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നു. വ്യത്യസ്തമായിട്ടുള്ള ജോലികൾ ചെയ്യുന്ന ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നു. വിവിധ ജാതി മത വിഭാഗങ്ങളിൽപ്പെടുന്ന ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നു. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രശ്നബാധിതമായിട്ടുള്ള ഒരു വിഭാഗമുണ്ട് എങ്കിൽ, ഉദാഹരണത്തിന് ദളിത് വിഭാഗം അല്ലെങ്കിൽ കർഷകർ, അങ്ങനെയുള്ള ആൾക്കാരെ പ്രത്യേകമായിട്ട് പരിഗണിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ചില ശാസ്ത്രീയമായിട്ടുള്ള മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു സാമ്പിൾ സൈസിനെ ഈ പോൾസ്റ്റേഴ്സ് എല്ലാം തന്നെ സമീപിക്കുന്നത്. എന്നാൽ ഇതിൽ പലപ്പോഴും തെറ്റുകളുണ്ടാകാം. ഒരു ഏജൻസിക്ക് തെറ്റുപറ്റാം, മറ്റൊരു ഏജൻസിക്ക് ഒരുപക്ഷെ വ്യത്യസ്തമായിട്ടുള്ള കണക്കുകളായിരിക്കാം. പക്ഷേ ഇത്തവണ നമ്മൾ കണ്ടത് ഏതാണ്ട് എല്ലാ എക്സിറ്റ് പോളുകളിലും ഒരേപോലത്തെയുള്ള സൂചകങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. സീറ്റുകളിലൊക്കെ ചില അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വേരിയേഷൻസ് ഉണ്ട് എന്നതിനെ ഒഴിച്ചാൽ ഇതെല്ലാം തന്നെ ഒറ്റയടിക്ക് തെറ്റി എന്നതിൽ നിന്ന് ഏറ്റവും വലിയ പാഠം ഉൾക്കൊള്ളേണ്ടത് ഒരുപക്ഷെ ഈ എക്സിറ്റ് പോൾ നടത്തുന്ന പോൾസ്റ്റേഴ്സ് തന്നെയാണ്. കാരണം നിങ്ങൾ കൺവെൻഷനലായിട്ട് പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ചു വരുന്ന കുറേയധികം മാനദണ്ഡങ്ങൾ, നിങ്ങൾ ഇതിനുവേണ്ടി സ്വീകരിക്കുന്ന സാമ്പിൾ സൈസ് തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം തന്നെ ചില അഡീഷണൽ ഭേദഗതികൾ വരുത്താൻ വേണ്ടിയിട്ട് നിങ്ങളിനി തയ്യാറാകണം. ഒരുപക്ഷെ നിങ്ങൾ എക്സിറ്റ് പോൾ ഫലത്തിനായിട്ട് ആശ്രയിക്കുന്ന സാമ്പിൾ സൈസ് വളരെ ചെറുതായിരുന്നിരിക്കാം, അതല്ലെങ്കിൽ ഇത്ര വേരിയേഷനിലുള്ള ഒരു റിസൾട്ട് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. തന്നെയുമല്ല, ഒരുപക്ഷെ നിങ്ങൾ പ്രാദേശികമായിട്ട് തന്നെയുള്ള പല വിഷയങ്ങളെ കൂടി പരിഗണിക്കേണ്ടുന്ന ഒരാവശ്യകത ഉണ്ടായിരിക്കാം. ഒരു സംസ്ഥാനത്തിനെ വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ് എന്ന് കാണുന്നതിന് പകരം മറ്റുള്ള ചില ഘടകങ്ങൾ കൂടി ഒരുപക്ഷെ അതിലേക്ക് പരിഗണിക്കേണ്ടുന്ന ആവശ്യമുണ്ടായിരിക്കാം. അതൊക്കെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ കുറച്ചുകൂടി വിപുലമായിട്ടുള്ള ഒരു സാമ്പിൾ സൈസിനെ കിട്ടും. അതിനെ അപഗ്രഥിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഒരു ഫലസൂചികളിലേക്ക് എത്താവുന്നതാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കുറേയധികം എക്സിറ്റ് പോളുകൾ ഇങ്ങനെ പരാജയപ്പെടുന്നുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സാമ്പിളിങ് അല്ലെങ്കിൽ ഇതിന് സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങൾ, പുതുതായിട്ടുള്ള എന്തെങ്കിലും മാനദണ്ഡങ്ങൾ ഇതിൽ കൂട്ടിച്ചേർക്കണോ തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി എല്ലാം തന്നെ വിശദമായിട്ടുള്ള പഠനങ്ങളെല്ലാം തന്നെ ഇവർ നടത്തേണ്ടതാണ്. രണ്ടാമത് ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എനിക്ക് മാധ്യമങ്ങളോടാണ് പറയാനുള്ളത്. പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള ചില മാധ്യമങ്ങൾ അത് കേരളത്തിന് പുറത്തേക്ക് പോയിട്ട് അവിടെയുള്ള രാഷ്ട്രീയ സ്ഥിതിഗതികളെയൊക്കെ തന്നെ അവലോകനം ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പിന് മുൻപും തെരഞ്ഞെടുപ്പ് സമയത്തും അതിനുശേഷവുമൊക്കെ തന്നെ പലതരം റിപ്പോർട്ടുകൾ തയ്യാറാക്കി അവതരിപ്പിക്കാറുണ്ട്. പക്ഷേ അത്തരം റിപ്പോർട്ടുകളിൽ പലതും തെറ്റിപ്പോകുന്നതും നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും ഒരു പ്രദേശത്തുള്ള രാഷ്ട്രീയത്തിനെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് ഗ്രൗണ്ട് റിയാലിറ്റി എന്താണ് എന്നതിനെപ്പറ്റി അപഗ്രഥിച്ച് മനസ്സിലാക്കി അതിനെപ്പറ്റി പറയുന്നതിന് പകരം പലപ്പോഴും പല ആൾക്കാരും അവരുടെ സ്വന്തമായിട്ടുള്ള രാഷ്ട്രീയ ബോധം, അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകൾ, രാഷ്ട്രീയത്തിൽ അവർ ഏതു ഭാഗത്തിനെ പിന്തുണയ്ക്കുന്നു തുടങ്ങിയവയെല്ലാം തന്നെ ഇവരുടെ അനാലിസിസുകളിലൊക്കെ തന്നെ കടന്നു വരുന്നത് നമ്മൾ കാണാറുണ്ട്. അത് ഇത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള ഒരു റിപ്പോർട്ടിങ്ങിലേക്ക് നിങ്ങളെ നയിക്കുന്നുണ്ട്, വഴിതെറ്റിക്കുന്നുണ്ട് എന്നത് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. അതേപോലെ മാധ്യമ സ്ഥാപനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, സെൻസേഷണലിസത്തിന് വേണ്ടിയിട്ട് നിങ്ങളൊന്നും ചെയ്യാതിരിക്കുക. വളരെ മാറ്റർ ഓഫ് ഫാക്റ്റായിട്ട് കൃത്യമായി ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ അത് ആൾക്കാരിലേക്ക് എത്തിച്ച് ഏറ്റവും ആധികാരികമായിട്ടുള്ള ഒരു ചിത്രം നൽകുന്നതിന് പകരം പലപ്പോഴും ഏർലി ട്രെൻഡുകൾ അല്ലെങ്കിൽ ഈ പെട്ടി അങ്ങോട്ട് പൊട്ടിക്കുന്ന സമയം മുതൽ പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണി തുടങ്ങുന്ന സമയത്ത്, ആദ്യ റൗണ്ട് എണ്ണി തുടങ്ങുന്ന സമയത്തൊക്കെ തന്നെ ഇതെന്തോ ആത്യന്തികമായിട്ടുള്ള ഫലം അതിലേക്ക് എത്തിയിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള സൂചനകളാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു സെൻസേഷണലിസം ക്രിയേറ്റ് ചെയ്യുന്നതിന് പകരം കുറച്ചുകൂടി വെയിറ്റ് ചെയ്തതിന് ശേഷം അതിനെപ്പറ്റി ആധികാരികമായിട്ട് എന്തെങ്കിലും പറയുന്നതാവും നല്ലത്. ആദ്യം ഏർലി ട്രെൻഡാണ് എന്നും അല്ലെങ്കിൽ വളരെ കുറച്ച് വോട്ടുകൾ മാത്രമേ എണ്ണി തീർന്നിട്ടുള്ളൂ എന്നും ഇത്ര കുറഞ്ഞ ശതമാനം വോട്ടുകൾ മാത്രമാണ് എണ്ണിയിട്ടുള്ളത്, ഇത്ര റൗണ്ട് അല്ലെങ്കിൽ ഇത്ര ശതമാനം വോട്ടുകൾ അല്ലെങ്കിൽ ഇത്ര എണ്ണം വോട്ടുകൾ ഇനിയും എണ്ണാൻ ബാക്കിയുണ്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞ് നിങ്ങളെ കാണുന്ന ആൾക്കാർക്ക് വളരെ കൃത്യമായിട്ടുള്ള ഒരു ചിത്രം നൽകുന്നതിന് പകരം തെറ്റായിട്ടുള്ള പല ഇൻഫർമേഷനും നിങ്ങൾ പലപ്പോഴായിട്ട് കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിനെ സെൻസേഷണലൈസ് ചെയ്തിട്ട് ഇത് ആധികാരികമാണ് എന്ന നിലയ്ക്ക് സൂചിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ആ ഒരു പ്രവണത ഒരുപക്ഷെ നിങ്ങൾക്ക് കൂടുതൽ കാണികളെ കൊണ്ടുതരുന്നതിന് സഹായിച്ചേക്കാം. എന്നാൽ അത് ശരിയായിട്ടുള്ള ഒരു പ്രവണതയല്ല, നല്ല രീതിയിലുള്ള മാധ്യമ പ്രവർത്തനമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഇതിൽ തന്നെ ഒരു വലിയ അപകടമുണ്ട്. ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനം വളരെ കൃത്യമായ രീതിയിൽ ആധികാരികമായിട്ട് അവർക്ക് ലഭിക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ്റെ ഡേറ്റ മാത്രം വെച്ചിട്ടാണ് റിപ്പോർട്ട് ചെയ്തത് എങ്കിൽ, സെൻസേഷണലിസത്തിന് അവർ ശ്രമിക്കുന്നില്ല എങ്കിൽ ഒരുപക്ഷെ അത്തരം മാധ്യമങ്ങളെ കാണുന്നതിന് വേണ്ടി ഇന്ന് പ്രേക്ഷകർ ഉണ്ടാകണമെന്ന് പോലുമില്ല. കൂടുതൽ സെൻസേഷണലിസം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ വളരെ നാടകീയമായി സംസാരിക്കുന്ന, വളരെ ഷാർപ്പായിട്ടുള്ള, വളരെ ഹാർഷായിട്ടുള്ള പദപ്രയോഗങ്ങൾ നടത്തുന്ന അവതാരകരുണ്ട് എങ്കിൽ അവരുടെ ചാനലുകൾ കാണാനായിട്ട് ആൾക്കാർ പോകാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ വളരെ മാറ്റർ ഓഫ് ഫാക്റ്റ് ആയിട്ടുള്ള, വളരെ ശരിയായ രീതിയിലുള്ള, വളരെ സമചിത്തതയോട് കൂടിയിട്ടുള്ള മാധ്യമ പ്രവർത്തനത്തിന് ഇന്ന് സ്ഥാനം നഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യം കൂടി ഇവിടെയുണ്ട്. ആ ചോദ്യം ഒരുപക്ഷെ അതിന് മറുപടി നൽകേണ്ടത് മാധ്യമ സ്ഥാപനങ്ങളല്ല, പ്രേക്ഷകരായിട്ടുള്ള നമ്മളെല്ലാവരും തന്നെയാണ് എന്നതോർക്കുക. ഇനി മൂന്നാമത് എനിക്ക് പറയാനുള്ളത് നമ്മുടെ നാട്ടിലുള്ള രാഷ്ട്രീയ പ്രവർത്തകരോടാണ്. എന്താണ് ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് അതാത് സംസ്ഥാനങ്ങളിലുള്ള രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഒരുപക്ഷെ അറിയാമായിരിക്കും. പക്ഷേ ഞങ്ങളൊക്കെ മറ്റ് സംസ്ഥാനങ്ങളെക്കുറിച്ച് ആധികാരികമായിട്ടുള്ള അറിവുള്ളവരാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന കേരളത്തിലെ ചില രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്. അങ്ങനെയുള്ള രാഷ്ട്രീയ പ്രവർത്തകർ ദയവ് ചെയ്ത് ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ വന്നതിനെ മാത്രം അടിസ്ഥാനപ്പെടുത്തി പ്രതികരണങ്ങൾ നടത്താതിരിക്കുക. ഏർലി ട്രെൻഡുകളെ മാത്രം അടിസ്ഥാനപ്പെടുത്തി വോട്ടെണ്ണൽ ദിനത്തിൽ പ്രതികരണങ്ങൾ നടത്താതിരിക്കുക. നേരെ മറിച്ച് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്ത് ഒരു മൂന്ന് മൂന്നര മണിക്കൂറൊക്കെ തന്നെ കൗണ്ടിങ് നടന്നതിന് ശേഷം ഈ ചിത്രം കുറച്ചൊന്ന് സ്റ്റേബിൾ ആയതിനു ശേഷം മാത്രം എന്തെങ്കിലും ഒരു പ്രതികരണം നടത്തുന്നതാവും നല്ലത്. അതല്ല എങ്കിൽ പലപ്പോഴും അബദ്ധജടിലമായിട്ടുള്ള പല പ്രസ്താവനകളും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കോൺഗ്രസിൻ്റെ തന്നെ ചില നേതാക്കന്മാർ ഇന്ന് ആ നിലയ്ക്ക് പ്രതികരിച്ചിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ചാനൽ ചർച്ചകളിലൊക്കെ തന്നെ വരുന്ന പല ആൾക്കാരും അങ്ങനെ നേരത്തെയുള്ള ചില ട്രെൻഡുകൾ കണ്ടുകൊണ്ട് ആവേശഭരിതരായിട്ട് പോസ്റ്റുകളൊക്കെ തന്നെ ഇടുന്നതും അതൊക്കെ തന്നെ പിന്നീട് എഡിറ്റ് ചെയ്ത് മാറ്റേണ്ടി വരുന്നതും ഒക്കെ തന്നെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, ആത്യന്തികമായിട്ട് ജനാധിപത്യത്തിൽ വിധി എഴുതുന്നത് ജനമാണ്. അതിൻ്റെ എത്ര വലിയ സാമ്പിൾ സൈസ് നമ്മൾ എടുത്താലും നമ്മളതിൽ അവരുടെ ഹിതം എന്താണ് എന്ന് ഊഹിച്ച് ഒരു എക്സിറ്റ് പോൾ ഫലം നടത്തുന്നത് എല്ലായ്പ്പോഴും ആക്യുറേറ്റ് ആകണമെന്നില്ല. ഇതിൽ കുറേയധികം ശാസ്ത്രീയതയുണ്ട് എന്ന് പറയുമ്പോൾ പോലും അതിലൊരു അൺനോൺ എലമെൻറ്റ് അപ്പോഴും ഉണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. ആ അൺനോൺ ഫാക്ടറിൻ്റെ ഒരു ഗ്രിപ്പ് ഇന്നും നമ്മുടെ നാട്ടിലുള്ള മാധ്യമപ്രവർത്തകർക്ക് കിട്ടിയിട്ടില്ല, ഈ പോൾസ്റ്റേഴ്സിന് കിട്ടിയിട്ടില്ല, രാഷ്ട്രീയ പ്രവർത്തകർക്ക് കിട്ടിയിട്ടില്ല, പ്രേക്ഷകരായിട്ടുള്ള നമുക്കും കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു അൺനോണിനെ പറ്റി ഈ രീതിയിൽ സെൻസേഷണലൈസ് ചെയ്യാം, ഏതാനും മണിക്കൂറുകൾ ചർച്ച ചെയ്യാം, കുറേയധികം റേറ്റിംഗ് ഉണ്ടാക്കാം എന്നതിനപ്പുറത്തേക്ക് യാതൊരു വിധത്തിലുള്ള പർപ്പസും ഇതുകൊണ്ടുണ്ടാകുന്നില്ല. ഗ്രൗണ്ടിലെ റിയാലിറ്റി എന്താണ് എന്നതിനെപ്പറ്റി മനസ്സിലാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അങ്ങനെ നമ്മൾ ശ്രമിച്ചാൽ പോലും പലപ്പോഴും ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടില്ല എന്നുള്ളതാണ് ഒരുപക്ഷേ ഡെമോക്രസിയുടെ ഏറ്റവും വലിയ വന്യതയും ഏറ്റവും വലിയ സൗന്ദര്യവും. ഇനിയും കൂടുതൽ തെരഞ്ഞെടുപ്പുകൾ വരാനുണ്ട്. ഉദാഹരണത്തിന് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്നതാണ്. അവിടെ ബി ജെ പിയും അവരോടൊപ്പമുള്ളവരുമാണോ ഭരണത്തിൽ വരിക, അതോ ഉദ്ധവ് താക്കറെയുടെ ശിവസേനയാണോ വരിക, അതിൽ എത്രത്തോളം കോൺഗ്രസിന് പങ്കുണ്ട് തുടങ്ങിയ നിരവധി കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ചർച്ചകൾ ഇനി അങ്ങോട്ട് നടക്കാനിരിക്കുകയാണ്. ആ സമയത്തെങ്കിലും കുറച്ചുകൂടി അവധാനതയോടുകൂടി ഈ കാര്യങ്ങളെല്ലാം സമീപിക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിലുള്ള മാധ്യമങ്ങൾക്ക്, പോൾസ്റ്റേഴ്സിന്, മാധ്യമപ്രവർത്തകർക്ക്, രാഷ്ട്രീയക്കാർക്ക്, നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.